എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനക്ക് വണക്കം, 18 സിദ്ധറുകൾക്ക് വണക്കം. അപ്പൊ കറ്റാർവാഴ ജ്യൂസ് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കറ്റാർവാഴ ജ്യൂസ് പറയാൻ തുടങ്ങിയപ്പോൾ കറണ്ടങ്ങ് പോയി. അപ്പൊ അത് ഈ വീഡിയോയിൽ തുടരുകയാണ്. അപ്പൊ കറ്റാർവാഴ ജ്യൂസ് എന്ന് പറയുമ്പോഴത്തേക്കും ആവശ്യത്തിന് കറ്റാർവാഴ എടുക്കുക, അതിൻ്റെ ജെല്ലെടുക്കുക, എടുത്ത് നല്ല വൃത്തിയായിട്ട് കഴുകുക. കഴുകി കഴിയുമ്പോഴത്തേക്ക് അലുവ കഷണം പോലെ ഇരിക്കും. അത് മിക്സിയിലോട്ടിടുക. എന്നിട്ട് ആവശ്യത്തിന് തൈര് അല്ലെങ്കിൽ മോര് അതിനകത്ത് ചേർക്കുക. ചേർത്തിട്ട് നല്ല വൃത്തിയായിട്ട് അതിനെ അങ്ങ് ജ്യൂസ് പരുവാക്കുക. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ്, അതോടൊപ്പം കുറച്ച് കുരുമുളക് പൊടിയും കൂടെ അതിൻ്റെ കൂടെ ചേർക്കുക. വേണമെങ്കിൽ കറിയപ്പലയും ചേർക്കാം. കറിയപ്പല വളരെ ബെസ്റ്റാണ്. അപ്പൊ കറിയപ്പലയും ചേർത്ത്, അല്ലെങ്കിൽ കറിയപ്പല പിന്നെ ജ്യൂസ് അടിച്ച് ആ ജ്യൂസിന്റെ ചാറ് നമുക്ക് ഇതിന്റെ കൂടെ ചേർക്കാം, അങ്ങനെയും ചേർക്കാം. അപ്പൊ ഇത് ഫുള്ളായിട്ട് പിന്നെ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് ദിവസം വെറും വയറ്റില് ഒരൊറ്റ നേരം കഴിച്ചിട്ട് നമ്മൾ എത്ര വലിയ വെയിലിൽ നമ്മൾ പോയിരുന്നാലും നമുക്കത് വളരെ ക്ലിയർ ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആ വെയിൽ നമ്മുടെ സ്കിന്നിന്റെ അടുത്ത് വരെ വരും, പക്ഷെ ബോഡിയിലേക്ക് അങ്ങോട്ട് കയറത്തില്ല. അതങ്ങനെ ഒരു ഫീലാണ്. അതുകൊണ്ടാണ് ഞാനത് പറയാൻ കാരണം. അപ്പൊ ഇത് ഈ ചൂട് കാലത്ത് പിന്നെ പറയപ്പെട്ടിട്ടുള്ള നമ്മുടെ ശരീരം ഓവർ ഹീറ്റ് ആയി കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാമല്ലോ. സൺ സ്ട്രോക്ക് എന്ന് പറയുന്ന ഒരു സംഗതി വരാൻ വളരെയധികം സാധ്യത കൂടുതലാണ്. പ്രത്യേകിച്ച് പിന്നെ നമ്മുടെ ഈ പ്രഷറിന്റെ അസുഖമുള്ള ആളുകൾ, അവർക്ക് ഈ സൺസ്ട്രോക്ക് പെട്ടെന്ന് അവരെ എഫക്റ്റ് ചെയ്യും. കാരണം ബ്ലഡ് പൊതുവേ അവർക്ക് ടെൻഷനായിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സന്ദർഭത്തിലാണ് ഇതും കൂടി വരുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഡബിൾ സ്പീഡിലായിരിക്കും ആ ബ്ലഡിന്റെ ഫ്ലോ അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ അത് വളരെയധികം ദോഷം ചെയ്യും നമുക്ക്. അതുകൊണ്ട് ഇത് ചെയ്യുമ്പോൾ തന്നെ കറിവേപ്പില എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, ഇരുമ്പ് സത്തുണ്ട്, അതുപോലെ തന്നെ കാൽസ്യത്തിന്റെ വളരെ വലിയ ഒരു ഡെപ്പോസിറ്റ് ആണ് അതിനകത്തുള്ളത്. മറ്റ് പല കണ്ടന്റുകളും അതിനകത്തുണ്ട്. അതുകൊണ്ട് ഈ ജ്യൂസ് കഴിച്ച് പിന്നെ ഈ ചൂടിൽ നിന്നും രക്ഷപ്പെടാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്തിട്ട് കമന്റ് ഇടുക. Okay, thank you.